സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
ഇന്നത്തെ ഒരു കല്യാണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മ്യൂസിക് ഇൻഡസ്ട്രിയിലെ ഒരുപാട് ഗസ്റ്റും ഒരുപാട് താരങ്ങളും പങ്കെടുക്കുന്ന ഒരു വിവാഹമാണ്. അതിനൊരു കാരണവുമുണ്ട്. പാട്ടുപെട്ടി എന്ന് പറയുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മ്യൂസിക് ഷോ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ്റെ മകളുടെ വെഡിങ് ആണ് ആർച്ച ആൻഡ് അർജുൻ. സുരേഷ് ഏട്ടനെ കുറിച്ച് പറയുമ്പം ഈ ഒരു മുഖം എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ്. മൂന്ന് വർഷം the Kerala state award for the best anchor award ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ സുരേഷ് ഏട്ടൻ്റെ മോൾ ആർച്ച ആൻഡ് അർജുൻ, ഇവരുടെ ഒരു മ്യൂസിക്കൽ വെഡിങ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. മറ്റൊരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചത്, അർജുൻ എല്ലാ കാര്യത്തിനും മുമ്പ്, അതായത് താലി കെട്ടുന്നതിന് മുമ്പാണെങ്കിലും കെട്ടിക്കഴിഞ്ഞിട്ട് സിന്ദൂർ അപ്ലൈ ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു എന്തോ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ചങ്ക്, എസ്പെഷ്യലി താലി കെട്ടി കഴിഞ്ഞിട്ട് ഒരു ഇതുണ്ടായിരുന്നു. എന്തായിരുന്നു ഈ അത് അറിഞ്ഞോണ്ടാണോ അതെയോ അറിയാണ്ട് വന്ന്?
അത് അത് ഒബ്വിയസ്ലി കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു.
ആ
അപ്പോൾ ആകെ ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് ഒക്കെ കറക്റ്റായിട്ടാണ് ഞാൻ ചെയ്തത് എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ ഞാനങ്ങ് പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ
ഈ അതായിരുന്നു ഞാനവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പിന്നെ അത് അത്രയും നല്ലൊരു മൊമെൻ്റാണ്, എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ അതുപോലെ ഞാൻ നന്നായിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നൊരു ആളാണ്.
ഉം.
അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കുകയായിരുന്നു, ഞാൻ അറിഞ്ഞുകൊണ്ടാണത് ചെയ്തത്.
ഇത് കെട്ടിയപ്പോ കൈ വരച്ചായിരുന്നോ?
ഇല്ല, കൈ വരച്ചില്ല.
ഇല്ല, എല്ലാം. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് ഏറ്റവും കൂടുതൽ ടെൻഷൻ അർജുൻ ഒരുവിധം നല്ല ഓക്കെ ആയിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിനേക്കാളും കൂടുതൽ ടെൻഷൻ ആർച്ചയുടെ പുറകിൽ നിന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആർച്ചയുടെ ചേട്ടൻ.
ചേട്ടൻ.
ആർച്ചയുടെ ചേട്ടന്റെ വീഡിയോ മാത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നല്ല രസം. കാരണം ഈ കെട്ടുന്ന സമയത്തൊക്കെ വായും കണ്ണും ഒക്കെ ഇങ്ങനെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്.
അത് ആ, ഞാൻ അന്നേരം ഒന്നും അറിഞ്ഞില്ല.
ഇതുവല്ല അറിഞ്ഞായിരുന്നോ? എ- ആ,
പക്ഷെ എന്നോട് പിന്നീട് ചേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോ അവിടെ ചേട്ടത്തിയൊക്കെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് അവിടെ ചന്തു ആയിരുന്നു.
ആ,
താലി കെട്ടിയപ്പോ ക്ലാപ്പ് അടിക്കുന്നു, ഇമോഷണൽ ആവുന്നു, മൾട്ടിപ്പിൾ റിയാക്ഷൻസ് ആയിരുന്നു അവന്റെ ഫേസിൽ നിന്ന്.
ആ, അതെ ആയിരുന്നു. ഇത് ഇതുപോലെ തന്നെ പറഞ്ഞത് സത്യമാണ്. അവിടെ താലി കെട്ടി ഇപ്പം കൈ കൊട്ടി എല്ലാവർക്കും ഇങ്ങനെ പൊക്കി കൈ കൊട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇമോഷണൽ ആയി ഒന്ന് കണ്ണൊക്കെ നിറഞ്ഞു.
ആയി ആയി. കണ്ണൊക്കെ നിറഞ്ഞു.
Because എല്ലാം നല്ലതായി, എല്ലാം നമ്മൾ ആ നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കുമ്പോൾ, പ്ലസ് അതിപ്പോൾ ഒരു മാരേജ് എന്ന് പറയുമ്പോൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെ നമ്മൾക്ക് പേടിയുള്ള കുറേ കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ ഒന്നും നമ്മളെ ബാധിക്കാതെ എല്ലാം മുന്നോട്ട് പോകുന്നതിൻ്റേതായൊരു സന്തോഷമാണ് അന്ന് കണ്ടത്. പക്ഷേ മാരേജ് ആ നമ്മുടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഹിന്ദു കൾച്ചറിൽ ആ താലി കെട്ടുന്ന ആ ഒരു ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, പെട്ടെന്ന് ആ നാദസ്വരവും മേളമൊക്കെ മാറുന്ന അതൊരു ഒരു സിനിമയിലൊരു ഒരു ഒരു മാസ് ഹീറോ വരുന്ന ഒരു എൻട്രി എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് അതാണ്. അപ്പോൾ ഞാൻ പൊതുവെ എല്ലാ കാര്യങ്ങളും കുറച്ച് എക്സ്പ്രസീവാണ്. എനിക്ക് ഇഷ്ടമുള്ള പാട്ടുകളെ പറ്റിയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള നടനെ പറ്റിയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള പുസ്തകങ്ങളെ പറ്റിയോ ഇഷ്ടമുള്ള ഒരു കളിക്കാരനെ പറ്റിയോ ഒക്കെ വളരെ എക്സ്പ്രസീവായിട്ട്, ഒരു ഒരു ലൈഫല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് എക്സ്പ്രസ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ്, കൊച്ചു കൊച്ചിലെ തൊട്ട് അങ്ങനെയാണ്. അപ്പോൾ അത്രയും പേരുടെ റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും നമുക്കിഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുടെ, നമുക്കിഷ്ടമുള്ള മാത്രം ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് എൻ്റെ അനിയത്തിയുടെ കല്യാണം നമുക്കിഷ്ടമുള്ള വേറൊരു ഫാമിലിയുടെ നടക്കുന്നതിൻ്റെ ഒരു ഒരു സന്തോഷമാണ് അപ്പോൾ കണ്ടത്.
സോ മറ്റുള്ളവരുടെ റിയാക്ഷൻസ് ശ്രദ്ധിക്കാൻ പറ്റിയായിരുന്നു ആ സമയത്ത്? താലി കെട്ടി കഴിഞ്ഞിട്ട് പേരൻസിനെ നോക്കിയായിരുന്നു, അച്ഛനെ അമ്മേനെയൊക്കെ?
ഞാന് ആം, ദക്ഷിണ കൊടുത്തപ്പോ അച്ഛന് ദക്ഷിണ കൊടുത്തിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞപ്പോ ചേട്ടൻ ഇമോഷണൽ ആയി എന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു ഇത് മാത്രമേ അന്നേരം കണ്ടുള്ളൂ.
ആ ആ
ആ, അല്ലാതെ ഏ, താലി കെട്ടിയ സമയത്തൊന്നും അങ്ങനെ നോക്കാൻ പറ്റിയില്ല.
ഒന്നും.
പക്ഷെ എനിക്കറിയാം.
പക്ഷെ ആർച്ച അങ്ങനെ നെർവസ് ഒന്നും ആയിരുന്നില്ല, ഭയങ്കര ഹാപ്പി ആൻഡ് പ്ലസന്റ് ആയിരുന്നു അല്ലേ?
ആ, അതെ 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 അതെ
അപ്പൊ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ, നിന്ന് കൊടുത്താൽ മതിയല്ലോ.
അതെ, നിന്ന് കൊണ്ട് അതെന്നോട് ഇന്നും പറഞ്ഞു, നിനക്ക് വെറുതെ ഇരുന്നാ മതിയല്ലോ, ഞാനാ കറക്റ്റ് ആയിട്ട് ഇട്ട് ഇട്ട് തരേണ്ടതെല്ലാം. അപ്പൊ അവർക്കാണ് കൂടുതൽ ടെൻഷൻ.
ആ
ഇപ്പൊ താലി തിരിഞ്ഞു പോവാതെ, മാല തിരിഞ്ഞു പോവാതെ എല്ലാം കെയർഫുൾ ആയിട്ട് ചെയ്യണം.
അല്ലേ. ഈ ആ, ഹാരം അച്ഛനെടുത്ത് തരണേന് മുമ്പായിട്ട് അച്ഛൻ എന്തോ പറഞ്ഞു, എല്ലാരും കാര്യമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.
അത് ഇനി മാല ഇടണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നേരെ അങ്ങ് എടുക്കാൻ പോയി.
ആ, എടുത്ത് തരണ്ട,
ആക്ച്വലി അച്ഛൻ എടുത്ത് എന്നെ തരണം, അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരെ അങ്ങ് എടുക്കാൻ പോയി. അപ്പൊ എല്ലാരും വെയിറ്റ് വെയിറ്റ് അച്ഛനെടുത്ത് തരുന്നു.
എടുത്ത് തരണം.
അതാ അവിടെ ഒരു അതെ.
ആ എക്സൈറ്റ് ത്രില്ലില് അല്ലേ? ഉം, ആ, അർജുന് ശ്രദ്ധിക്കാൻ പറ്റിയായിരുന്നു മറ്റാ അതെയോ? ഇങ്ങനെ ഞ- കൂടുതലും ഞാൻ ശ്രദ്ധിച്ചത് കണ്ണടയ്ക്കുന്നുണ്ടായിരുന്നു ഓരോന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ആൻഡ് ഹാപ്പിനെസ് അതായിരുന്നു.
അതെ, ഞാനങ്ങനെ വേറെ എങ്ങനെ ശ്രദ്ധിച്ചില്ല.
മ-
ഞാൻ ജസ്റ്റ് എനിക്കറിയാം എൻ്റെ അച്ഛൻ സൈഡിലുണ്ടായിരുന്നു, ഡയറക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാം പ്രോപ്പറായിട്ട്.
ഉം, ഉം,
ഞാൻ ജസ്റ്റ് അച്ഛനെ ലിസൺ ചെയ്തുകൊണ്ട് അച്ഛൻ അച്ഛൻ പറയുന്നത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു ബേസിക്കലി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം,
എനിക്കറിയാം അത് അവർ ഇത് ചെയ്തിട്ടുള്ളവരാണല്ലോ, അവർ എക്സ്പീരിയൻസ്ഡ് ആണ്, പ്രോപ്പറായിട്ടെല്ലാം അറിയാവുന്നവരാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ജസ്റ്റ് അത് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ബാക്കി അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ആരെയും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഈവൻ ക്രൗഡിനെ പോലും ഞാനിങ്ങനെ വളരെ റാൻഡമായിട്ട് ജസ്റ്റ് ഗ്രീറ്റ് ചെയ്തേ ഉള്ളൂ.
ഉം.
ആ സ്പെസിഫിക് ആയിട്ട് ആരെയും നോക്കാനും അന്നൊന്നും ഞാൻ ചെയ്തില്ല.
ഇല്ല. അർജുൻ ആൻഡ് ആർച്ച ഇവരുടെ ഒരു ട്രഡീഷണൽ ഹിന്ദു വെഡിങ് സെറമണി ആയിരുന്നു. സോ ഇത് ഹോസ്റ്റ് ചെയ്തേക്കുന്നത് തീർച്ചയായിട്ടും പെൺവീട്ടുകാരാണ്. ആൻഡ് ഇവരുടെ വിവാഹം നടന്നത് ട്രിവാൻഡ്രത്തിലുള്ള അൽസാജ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. സോ ഈ ഒരു വെഡിങ്ങിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു മ്യൂസിക്കൽ വെഡിങ് ആണ്. നമ്മുടെ മ്യൂസിക് ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരുപാട് വിശിഷ്ട അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അർജുനൻ സാറ്, ശ്രീകുമാരൻ തമ്പി സാറ്, സുജാത ചേച്ചി, അങ്ങനെ ഒരു line of artist and performers, ഇവരുടെ എല്ലാം ബ്ലെസ്സിങ്സുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ couple also looked their happiest best. Archa and Arjun ഇവർ രണ്ടുപേരും വളരെ ട്രഡീഷണൽ ആയിട്ട്, ആർച്ച വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു റെഡ് സാരിയിലും with lot of flowers and lot of jewellery. അതുപോലെ തന്നെ അർജുൻ ആണെങ്കിലും നല്ലൊരു മുണ്ടും ഷർട്ടും ഒക്കെ എടുത്ത് ഇവ ഇതൊക്കെ ഇതിനേക്കാളും ഒക്കെ അപ്പുറം എന്ന് പറഞ്ഞാൽ ഇവരെ കവർ ചെയ്ത ഒരു ഓർണമെൻറ്റ് ഉണ്ടായിരുന്നു, ഇവരുടെ ബ്യൂട്ടിഫുൾ സ്മൈൽ. ആ ഒരു ഹാപ്പിനെസ് തീർച്ചയായിട്ടും കാണാൻ സാധിച്ചു. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ മാത്രം പോരാ, ഇതൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? Let's take a look.
ഇപ്പം ഞങ്ങൾക്കുള്ള ഒരു സാറ്റിസ്ഫാക്ഷനെക്കാട്ടിലും കൂടുതൽ ഫാമിലീസ് രണ്ടും രണ്ട് ഫാമിലീസിനും ഭയങ്കരധികം അവർ രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ഇത്ര നന്നായി നടന്നു എന്നുള്ളതും പ്രോപ്പറായിട്ട് നടന്നു എന്നുള്ളതും. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ടാവാം ഒരു കല്യാണത്തിന്, പക്ഷേ എല്ലാം ഫേവറബിളായിരുന്നു ദൈവാധീനം കൊണ്ട്.
എന്തെങ്കിലും ഒരു കാര്യം ഒരു പക്ഷെ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ലെങ്കിൽ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇത് ചെയ്യണ്ടായിരുന്നു, അങ്ങനെ നിങ്ങളുടെ ഫുൾ പ്രൊസീഡിങ്സ് വെച്ച് ഇപ്പം ലുക്കിംഗ് ബാക്ക് ഓർക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല അധികം.
തോന്നുന്നില്ല.
കാരണം കൂടുതലും മീൻസ് സെലക്ട് ചെയ്ത് ഓരോ കാര്യങ്ങളും ഓരോ ഈവൻ ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു, അച്ഛനും ഫാമിലിയും ആയിരുന്നല്ലോ നമ്മൾ, അവരാണല്ലോ ഹോസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പെർട്ടിക്കുലറായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഉം.
സാറ്റിസ്ഫൈഡ് ആണ്, ഇങ്ങനെ തന്നെ വന്നു എന്നുള്ളതിൽ വളരെയധികം ഹാപ്പിയാണ്.
മോൾക്ക് വേണ്ടിയിട്ടൊന്ന് മോൾക്ക് വേണ്ടിയിട്ടൊരു അഡ്വൈസ് ഞാനത് കൊടുത്തിട്ടുണ്ട്. ഞാനതിനൊരു ബുക്ക്ലെറ്റ് അവൾക്കൊരു സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. പുസ്തകം എന്ന് പറയുന്നത് ആർച്ചാർജുനീയം എന്ന് പറഞ്ഞിട്ട് ആർച്ചയുടെയും അർജുൻ്റെയൊക്കെ ഒരു കാർട്ടൂൺ ഫോമിലുള്ള അവരുടെ കുട്ടിക്കാലം തൊട്ടുള്ള സ്റ്റോറി ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരുന്ന രസകരമായിട്ടൊരു സംഭവമാണ്. അപർണ എന്ന് പറഞ്ഞുള്ള എൻ്റെ എനിക്ക് വളരെ അടുപ്പമുള്ള മുരളിച്ചേട്ടൻ്റെ മകൾ അപർണ എന്നൊരു കുട്ടിയാണിത് ഡിസൈൻ ചെയ്തത്. അവരിങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു അപ്കമിങ് ആയിട്ടുള്ള ഒരു ഒരു തോട്ടാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇവിടെ ഒന്നും പ്രചാരത്തിൽ വന്നിട്ടില്ല, കുറച്ച് എക്സ്പെൻസീവാണ്. ഈ ബുക്ക് കാണുന്നത് പോലെയല്ല ഇതിൻ്റെ പൈസ. പക്ഷേ എങ്കിലും ഇത് ചെയ്ത് കിട്ടിയപ്പോൾ ഇതിനകത്ത് അവരവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ളവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അവരവരുടേതായിട്ടുള്ള കമൻസാണ്, അവരുടെ ജീവിതത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മുഖങ്ങളും അവരുടെ അനുഭവങ്ങളൊക്കെ കൂടെ ക്രോഡീകരിച്ചിരിക്കുന്നതാണ് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് അവർക്കത് രസിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ താളുകൾ അത് അർജുൻ്റെയും ആർച്ചയുടെയും ഉണ്ട്. ആ അർജുൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടി. ഇവരുടെ കുട്ടികളിൽ നിന്ന് കമൻസ് എടുക്കുന്നുണ്ട്, പാരൻസിൽ നിന്ന് എടുക്കുന്നുണ്ട്, ബ്രദറിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം എല്ലാം കൂടെ ആ ഒരു പുസ്തകം ഡെവലപ്പ് ചെയ്യുന്നു. അവസാനം ഒടുവിൽ ഒരു പേജുണ്ട്. ആ ഒരു പേജിൽ അച്ഛന് മകളോട് പറയാനുള്ളത് എന്താണ്, അല്ലെ മക്കളോട് പറയാനുള്ളത് എന്താണെന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അവളോട് പറഞ്ഞു വെച്ചാൽ, ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കേണ്ടതാണ്. മഹാഭാരതത്തിൽ തന്നെ ഉണർന്നിരിക്കുന്നവനാണ് ജീവിതം എന്നാണ് പറഞ്ഞത്. നമ്മൾ ഉറങ്ങേണ്ടവരല്ല. നമ്മളെല്ലാ കാര്യത്തിലും വളരെ കോൺഷ്യസ് ആയിട്ടിരിക്കണം. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ എന്തും നമ്മുടെ ചുറ്റും സംഭവിക്കാം, നമുക്ക് സംഭവിക്കാം, പക്ഷെ നമ്മളെപ്പോഴും കോൺഷ്യസ് ആയിരിക്കണം. അപ്പോൾ ഒരു യോദ്ധാക്കളെ സംബന്ധിച്ച് അതിനകത്ത് ദ്രോണാചാര്യർ പറയുന്നതാണ് കാര്യം, ഉണർന്നിരിക്കണം. കാര്യം ഒരു യോദ്ധാവ് ഉണർന്നിരുന്നാലേ എപ്പോഴും അവന് രാജ്യത്തെ അല്ലെങ്കിൽ അവനെപ്പോലും സംരക്ഷിക്കാൻ കഴിയൂ എന്ന് പറയുന്ന പോലെ എല്ലാവരും ഉണർന്നിരിക്കണം. ഉണർന്നിരിക്കുക, നമ്മൾ കോൺഷ്യസായിട്ട് നമ്മുടെ ജീവിതം നയിച്ച് മുന്നോട്ട് പോകണം. എക്കണോമിക്കലി അതുപോലെ തന്നെ സോഷ്യലി ഒരുപാട് ആസ്പെക്റ്റുകളുണ്ട് അതിനകത്ത്. അപ്പോൾ അല്ലാണ്ട് കടന്നുറങ്ങി അലസമായിട്ട് ഒരു ജീവിതം നയിച്ചു പോയാൽ നമ്മുടെ കൈവെള്ളയ്ക്കുള്ളിൽ ജീവിതം നിൽക്കില്ല, ആ കൈവിട്ടു പോകും. ആ കൈ കൈക്കുള്ളിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ കോൺഷ്യസ് ഉണർന്നിരിക്കണം. അതാണ് അവൾക്ക് പറയാനുള്ള കൊടുത്തിട്ടുള്ളൊരു ഉപദേശം. ബാക്കി അല്ലാണ്ട് പണം സമ്പാദിക്കണമെന്നോ അങ്ങനെയുള്ളൊന്നും കാര്യമല്ല. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ആർജിക്കാൻ സാധിക്കും. അത് വായനയിലൂടെ, അനുഭവത്തിലൂടെ, മറ്റുള്ളവരായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യം, നാച്ചുറലായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന കാര്യം, അതൊക്കെ തന്നെയാണ് എല്ലാവരും അച്ചീവ് ചെയ്യുന്നത്. അത് തന്നെയാണ് കൊടുത്തിരിക്കുന്ന ഉപദേശം.
സോ ഏതായാലും എന്താ പറയാ, നിങ്ങളുടെ കല്യാണം ഒബ്വിയസ്ലി ഭംഗിയായിട്ട് നടന്നു. നിങ്ങളുടെ ജീവിതം സോഫാർ വൺ വീക്ക് ആണ്, നല്ലൊരു ഒരു ജോളി റൈഡാണ് സോഫാർ അല്ലേ?
അതെ.
സോ ഇതേ ഒരു മൂഡില് അങ്ങോട്ട് മുമ്പോട്ടുള്ള ജീവിതം പോട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
രണ്ടുപേർക്കും congratulations and a very very happy
Thank you.
thank you, thank
married life.
Thank you.
you, thank you.
അങ്ങനെ Arjun and Archa, they are a happily married couple now. പക്ഷേ ഈ ഒരു ഹാപ്പിനെസ് നമ്മുടെ ലൈഫ് ടൈം ഫുൾ ഉണ്ടാവണമെങ്കിൽ സുരേഷ് ഏട്ടൻ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് എന്തൊക്കെ ഫൈറ്റ്സും എന്തൊക്കെ ഈഗോ ഇഷ്യൂസും എന്തൊക്കെ സില്ലി സില്ലി കാര്യങ്ങളുള്ള ആർഗ്യുമെൻറ്റ്സ് ഉണ്ടെങ്കിലും അതെല്ലാം ഒരു രാത്രിയും കൊണ്ട് അവസാനിക്കണം. അടുത്ത ദിവസം തുടങ്ങുമ്പം it's a new day, it's a bright day, it's a happy day. Let go of all your egos and stay happily. ഈ ഒരു പോളിസി മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് എന്നും ഹാപ്പി ആയിരിക്കും. ഓൺ that note ഇന്നത്തെ സ്വയംവരം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ബ്യൂട്ടിഫുൾ കപ്പിളുടെ സ്റ്റോറി ആയിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.